Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജൂലൈ ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചില മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ വാർത്തയായിരുന്നു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾ കേരള സർവകലാശാല അംഗീകരിക്കുന്നില്ല, യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നൊക്കെ. കേരള സർവകലാശാലയുടെ ഭാഗത്തു നിന്നും പറ്റിയ വലിയ ഗുരുതരമായ വീഴ്ചയാണിത്. യു ജി സി അംഗീകാരമില്ലാത്ത സർവകലാശാലകൾക്ക് തുല്യത കേരള കൊടുക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിനെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് രേഖാമൂലം. യു ജി സി അംഗീകാരമുള്ളവർക്ക് കേരള തുല്യത നൽകാതിരിക്കൂ, അതാണ് കേരള സർവകലാശാലയുടെ പ്രത്യേകത. എ പ്ലസ് പ്ലസ് ഉള്ള യൂണിവേഴ്സിറ്റി അല്ലേ. ഇനി കാര്യത്തിലോട്ട് വരാം. N bar P R bar five three bar two zero two five date ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ പ്രോഗ്രാമുകൾക്കും U G C D E B അംഗീകാരമുണ്ട്. ഉപരിപഠനത്തിന് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അംഗീകൃതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന എല്ലാ പ്രോഗ്രാമുകൾക്കും കേരളത്തിലെ മറ്റ് സർവകലാശാലകൾ നടത്തുന്ന പ്രോഗ്രാമുകൾക്കുള്ള തുല്യ അംഗീകാരം ഉണ്ടെന്ന് open university vice chancellor professor doctor Jagathi Raj V C അറിയിച്ചു. യു ജി സി റെഗുലേഷന് രണ്ടായിരത്തി ഇരുപതിന്റെ റെഗുലേഷൻ ഇരുപത്തിരണ്ട് പ്രകാരം റെഗുലർ മോഡിലൂടെ ലഭിക്കുന്ന ഡിഗ്രിയും ഓപ്പൺ ഡിസ്റ്റൻസ് മോഡിലൂടെ ലഭിക്കുന്ന ഡിഗ്രിയും തുല്യമാണ്. ചില യൂണിവേഴ്സിറ്റികൾ ഓപ്പൺ സർവകലാശാലയിൽ പി ജി പഠിച്ചിറങ്ങിയ കുട്ടികളിൽ നിന്നും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. യു ജി സിയുടെ റെഗുലേഷൻ കൂടാതെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പതിമൂന്ന് ബാർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി പതിനെട്ടിന് പുറത്തിറങ്ങിയ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനെട്ട് എന്ന ഉത്തരവ് പ്രകാരവും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പോലുള്ള യു ജി സി അംഗീകരിച്ചിട്ടുള്ള വിദൂര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്ന ഡിഗ്രികൾ മറ്റു സർവകലാശാലകൾ അംഗീകരിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് പാലിക്കാത്ത ചില യൂണിവേഴ്സിറ്റികൾ പഠിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ബി എഡ് പോലുള്ള കോഴ്സുകൾക്ക് പി ജിക്ക് വെയിറ്റേജ് മാർക്ക് നൽകാറുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി ജി പഠിച്ചിറങ്ങിയ പഠിതാക്കൾക്ക് മറ്റു സർവകലാശാലകളിലെ പി ജിക്ക് കിട്ടുന്ന അതേ വെയിറ്റേജ് ഈ ഉത്തരവ് പ്രകാരം നൽകണം. യു ജി സിയും ഇക്വലൻസി ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിരവധി കോടതി ഉത്തരവുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. ഓപ്പൺ യൂണിവേഴ്സിറ്റി കോഴ്സുകളെല്ലാം യു ജി സി അംഗീകാരമുള്ളതാണെന്നും റെക്കഗ്നേഷൻ തടസ്സങ്ങൾ ഉണ്ടാവരുതെന്നും എല്ലാ യൂണിവേഴ്സിറ്റി അധികാരികൾക്കും കത്തയച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ ദ്രോഹിക്കുന്ന നടപടികൾ ചില സർവകലാശാലകൾ എടുക്കുന്നു എന്നത് ഖേദകരമാണ്. യൂണിവേഴ്സിറ്റികൾ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആയതുകൊണ്ട് തന്നെ അതാത് യൂണിവേഴ്സിറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് ഇറക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും യു ജി സിക്കും കത്തയക്കുമെന്നാണ് എസ് എന്റെ നിലപാട്.
Is my degree acquired through distance mode is To the degree acquired through regular mode.
If the degrees offered in the O D L and online mode are as per the U G C regulations, the degrees given by the universities in the O D L and online mode are equivalent to the degrees given in the physical mode. Therefore, students can join in these programs, and using these degrees, you can go for employment or for higher studies without any hindrance.